കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം അഖിൽ മാരാർ വിജയിച്ച ഒരു ടാസ്ക് ഉണ്ട്. ഏതാണ്ട് അതേ ടാസ്ക് തന്നെ, ഉന്തിയും തള്ളിയും ബസ് സ്റ്റോപ്പിൽ സ്ഥലം പിടിക്കാൻ മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞിട്ടാണ് ടാസ്ക് പ്രൊമോ വന്നിരിക്കുന്നത്. വൃത്തങ്ങൾ വരച്ചിട്ടുണ്ട്, പല സൈസിലുള്ള വൃത്തങ്ങളാണ്, വലുത്, ചെറുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, അങ്ങനെ. അപ്പോൾ അതിനകത്തൊക്കെ ഓരോ പേരിട്ടിട്ടുണ്ട്, ഓരോ ബസ് സ്റ്റാൻഡിൻ്റെ പേര്. അപ്പോൾ ആ പേര് വിളിക്കുന്ന സമയത്ത് ഇവർ ആ വൃത്തത്തിൽ പോയി നിൽക്കണം. വൃത്തത്തിന് വെളിയിലാവുന്നവർ പുറത്താകും, വൃത്തത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവർ അടുത്ത റൗണ്ടിലേക്ക് പോകും. അപ്പോൾ അതാണ് ടാസ്ക്. നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ട അതേ ടാസ്ക് തന്നെയാണ്, വേറെ രൂപത്തിലാണെന്നേ ഉള്ളൂ. മാരാരാണെന്ന് തോന്നുന്നു ലാസ്റ്റ് ജയിച്ചത്. അതിനൊരു വലിയ ബർഗറൊക്കെ കിട്ടി അഖിലിന്. അപ്പോൾ ആ ടാസ്ക്കാണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ആര് ജയിക്കും എന്നുള്ളത്. വിജയസാധ്യത ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത ഒരു മത്സരമാണ് ഈ ഒരു സീസണിൽ. സോ കഴിഞ്ഞ സീസണിൽ കണ്ട സെയിം സാധനം എന്തായാലും നമുക്ക് അതിൻ്റെ ഇടയിൽ വഴക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ആരോഗ്യമുള്ളവർ തീർച്ചയായിട്ടും ബ്ലെയിം ചെയ്യപ്പെടുന്ന ഒരു ടാസ്ക് കൂടിയാണ്, തള്ളി, ഉന്തി, പിച്ചി, മാന്തി എന്നൊക്കെ. അതുകൊണ്ട് തീർച്ചയായും ടാസ്ക് അലങ്കോലപ്പെടാനുള്ള സാധ്യതയുണ്ട്.